അതി അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ അടക്കമുള്ളവർക്കെതിരെ, രാഹുലിനെതിരെ വ്യക്തിപരമായി ഉന്നയിക്കപ്പെട്ടത്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ, അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
പുറത്തുനിന്നെത്തിയ കുറെ ആളുകളെ ഒരു ഫ്ലാറ്റ് എടുത്ത് പ്രൊഫഷണൽ ആളുകളെ കൂലിക്ക് കൊടുത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെ കുറെ സിസ്റ്റവും എടുത്തു കൊടുത്ത് കെ കെ ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റ് ഇടാൻ വേണ്ടി, അതും അശ്ലീല കമന്റുകൾ ഇടാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു.
പ്രൊഫഷണൽ
നീയാണല്ലോ കോടതി.
അവർക്കെതിരെയാണ് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഇടത്തും വലത്തും നിൽക്കുന്ന ആളുകൾ ഈ പ്രവൃത്തി, ഈ അശ്ലീലം ചമച്ചു വിടുന്നത് എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞത് അദ്ദേഹത്തിന് ആ കേന്ദ്രം അറിയാലോ. താ നിൽക്കുന്നത് പിണറായി വിജയന്റെ പോലീസല്ലേ, ഉമ്മൻചാണ്ടിയുടെയോ രമേശ് ചെന്നിത്തലയുടെയോ വി ഡി സതീശന്റെ പോലീസല്ലല്ലോ. ഇപ്പൊ ഞാനും കുഞ്ഞിക്കണ്ണൻ മാഷും കൂടെ ഒരുമിച്ച് പോകാം. ആ കേന്ദ്രത്തിൽ പോയിട്ട് കയ്യോടെ നമുക്ക് അവരെ പൊക്കിക്കൊണ്ടുവരാം. എന്താ തയ്യാറുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഞാൻ പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
മറുപടി പറ. അശ്ലീലം പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് കുറിയുക്തിയാ.
പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
കുറിയുക്തിയാണോ?
അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ.
ഇത്തരം കുറിയുക്തിയാണോ?
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
ഞാൻ മറുപടി പറയുമ്പോ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. മുമ്പ് ഒരാൾ പറഞ്ഞതുപോലെ വിരട്ടലും വിലപേശലും ഒന്നും വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
കാര്യത്തിന് കാര്യത്തിന് മറുപടി പറയണം.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ
ഏത് വിഷയത്തിലാ? പത്രം വായിക്കേണ്ട സ്നേഹിത സി പി എം ആണെന്ന് പറഞ്ഞ് ബോധമില്ലാതാക്കാൻ പാടുണ്ടോ? എന്നെ അറസ്റ്റ് ചെയ്ത് സമരം ചെയ്തതിന്റെ പേരിൽ സമരം ചെയ്തതിന്റെ പേരിൽ പത്രം വായിക്ക്. ദേശാഭിമാനി അല്ലാതെ ഒരു പത്രം കൂടെ വായിക്ക് ചങ്ങാതി. നാട്ടിൽ സത്യം എഴുതുന്ന ഒരു പത്രം കൂടെ വായിക്ക്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഒന്ന് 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 ഈ സി പി എമ്മുകാർ ഒരു പ്രശ്നമുണ്ട്. ഈ പൊട്ടക്കുളത്തിൽ കിടക്കുന്ന തവളെ പോലെ
വണ്ടി എടുക്കട്ടെ മോളെ.
ഇവർ ഈ പുറം ലോകം കാണുന്നില്ല. യു പി എയുടെ പിന്തുണ പിൻവലിച്ചത് യു പി എയുടെ പിന്തുണ പിൻവലിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ടിൽ ഒന്നാം യു പി എ സർക്കാരാ. നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ഞാനങ്ങ് ക്ഷമിച്ചു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഞാനങ്ങ് ക്ഷമിച്ചു. തർക്കമുള്ളവരുണ്ടെങ്കിൽ ഇപ്പൊ ഗൂഗിൾ നോക്കാം.
അല്ല, താങ്കൾ പറഞ്ഞ രണ്ടാം യു പി എ സർക്കാരിന്റെ
തർക്കം നോക്കാം. നോക്ക്, നോക്ക്.
എന്തൊരു ചൊറിച്ചില്.
രണ്ട് ഇയാൾ പറഞ്ഞത് എന്താണ്? രണ്ടാം ഒന്നാം യു പി എ സർക്കാരിന് ഇടതുപക്ഷം പിന്തുണ കൊടുത്തതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ചങ്ങാതി.
ആ പിന്തുണ കൊടുത്തതും പിൻവലിച്ചതും എന്താണ്?
അബദ്ധം പറ്റിയെങ്കിൽ സമ്മതിക്ക് ചങ്ങാതി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
ഉരുളല്ലേ, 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 ഉരുളല്ലേ. ചരിത്ര പണ്ഡിത, ചരിത്ര പണ്ഡിത.
ഇനി നമ്മൾ അവിടെ കുടുങ്ങി
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
എടാ, എന്നെ കുത്തുപാറ എടുപ്പിക്കാനാണോടാ ദൈവം നിന്നെ ഇങ്ങോട്ട് അയച്ചത്?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?